ഹലോ Bigboss. രാവിലെ തന്നെ കിച്ചൺ ഏരിയയിൽ എനിക്ക് തോന്നുന്നു ഇവരുടെ മെയിൻ ഒരു വഴക്കിടുന്ന ഒരു ഏരിയ കിച്ചൺ ഏരിയ ആണെന്ന് തോന്നുന്നു. കാരണം ആദ്യമായിട്ട് സാബുവും രണയും കിച്ചൺ ഏരിയയിൽ കിടന്നായിരുന്നു വഴക്ക്. ഇന്ന് രാവിലെ തൊട്ട് കിച്ചൺ ഏരിയയിൽ കിടന്ന വഴക്കാണ്. ആദ്യം അനീഷും ജിസേലും, അത് കഴിഞ്ഞ് ഷാനവാസും അക്ബറും, അതിന്റെ ഇടയിൽ ഒനീൽ. ആദ്യത്തെ വഴക്കിന്റെ തുടക്കം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷ് മൈക്രോവേവിൽ വെള്ളം വെച്ച രീതി ശരിയല്ല, അത് ബ്ലാസ്റ്റ് ആവാൻ ചാൻസ് ഉണ്ടെന്ന് ജിസേൽ പറഞ്ഞതിനായിരുന്നു ആദ്യത്തെ അടി. അത് അനീഷിന് ഇഷ്ടപ്പെട്ടില്ല. അനീഷ് അത് ഇവിടെ എല്ലാവരും ഓവൻ യൂസ് ചെയ്യുന്ന ആൾക്കാരൊന്നുമല്ല, അത് അറിയാത്ത ആൾക്കാർക്ക് പറഞ്ഞു തരണം എന്നൊക്കെ പറഞ്ഞ് അങ്ങ് തുടങ്ങി. അതിന്റെ പിറകെ ഷാനവാസും അക്ബറും കൂടെയിട്ട് അടുത്ത വഴക്ക് പൊട്ടിച്ചു. കിച്ചൺ ക്യാപ്റ്റൻ കിച്ചണിൽ വഴക്കുണ്ടാവാതിരിക്കാനാണ് നോക്കേണ്ടത്, അല്ലാണ്ട് ഉണ്ടാക്കാനല്ല നോക്കേണ്ടത് എന്ന് ഷാനവാസ് വന്ന് പറഞ്ഞപ്പോൾ അക്ബർ അതിൽ കയറി പിടിച്ചു. നീയല്ലേ ഇവനെ ക്യാപ്റ്റനാക്കിയത് എന്നുള്ള രീതിയിൽ അതിൽ കയറി പിടിച്ചു. സോ നീ അധികം സംസാരിക്കാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞു. അത് പ്രശ്നമായി. ഷാനവാസും അക്ബറും തമ്മിൽ അടുത്ത വഴക്ക്. അതിന്റെ ഇടയിൽ ഒനിയിൽ കയറി വന്നു. എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, ഈ സ്ക്രീൻ സ്പേസ് കിട്ടാതെ കുറേ ആൾക്കാരുണ്ടല്ലോ, അവർ ഈ എവിക്ഷനിലും മറ്റുമൊക്കെ വന്ന് നിൽക്കുന്ന ആൾക്കാർ, അവരെങ്ങനെയെങ്കിലും ഏതെങ്കിലും ഒരു സ്ക്രീൻ സ്പേസിൽ വരട്ടെ എന്ന് പറഞ്ഞിട്ട് എല്ലാ വഴക്കിലും ചുമ്മാ കയറി ഇടപെടുന്ന ആൾക്കാരാണ് ഇപ്പം ഉള്ളത് പകുതിയും. ആ വഴക്കിന്റെ ഇടയിൽ ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട് അക്ബറിന്റെ നാവ് ശരിയല്ല എന്നുള്ളത്. ആ വഴക്കിന്റെ ഇടയിൽ അക്ബർ തെറി വിളിച്ചു. തെറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഇടയിൽ ഒരു കാര്യം അക്ബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തലേന്ന് മുടി എടുത്തിട്ട് അനുമോൾ എനിക്ക് ഇതാണെന്നുള്ളത്. ആ ഒരു മുടി അതിന് തെറിയെന്നുള്ള രീതിയിൽ നിങ്ങളെടുത്തോ, ഏത് ഭാഷ ഏതാണെന്നുള്ളത്. അതങ്ങ് വിളിച്ചു ഒനീലിനെ. ഒനീൽ പോയിട്ട് അത് ബിഗ് ബോസിനോട് കംപ്ലൈൻറ്റ് ചെയ്യുന്നു. അതിന്റെ ഇടയിൽ കൂടെ ഒരു വെളുപ്പിക്കൽ നടക്കുന്നുണ്ടായിരുന്നു. ആരാണെന്നറിയോ? രേണു സുധി. രേണു മറ്റേ സുധി ചേട്ടന്റെ ട്രോഫീസൊക്കെ എടുത്തിട്ട് കട്ടിലിന്റെ ഇടയിലോട്ട് വെച്ചില്ലായിരുന്നോ? ആ വിഷയം ഇതിന്റെ അകത്തിരുന്ന് വെളുപ്പിക്കുന്നുണ്ട്. വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഇതിപ്പോൾ വെളുപ്പിക്കാൻ തേച്ച അവസാനം പാണ്ടാവുന്നുള്ള അവസ്ഥയിലാണ് വന്ന് നിൽക്കുന്നത്. ആ വിഷയം അധികം അറിയാത്ത ആൾക്കാരായിരിക്കാം ചിലപ്പം ഭൂരിപക്ഷവും. ഇതിപ്പോൾ Bigboss കാണുന്ന ആൾക്കാരെല്ലാവരിലും ഈ ഒരു വിഷയം കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. ഇതിപ്പം വെളുക്കാൻ തേച്ചത് പാണ്ടായെന്നുള്ള അവസ്ഥയിലാണ് ഇപ്പം രേണുസുധി ഈ ചെയ്ത കാര്യം എത്തി നിൽക്കുന്നത്. ഷാനവാസിന്റെയും അക്ബറിന്റെയും അടിയുടെ ഇടയിലേക്ക് അപ്പാനി അങ്ങ് കയറി വന്നു. പിന്നെ അപ്പാനിയും ഷാനവാസും തമ്മിലായി അടി. ഈ വഴക്കിനൊക്കെ തുടക്കിട്ടത് ആരാ? അനീഷ്. അനീഷ് തുടക്കം ഇട്ട് കൊടുത്തിട്ട് അവിടെ പോയി ഇരിക്കുന്നുണ്ട്. ഇങ്ങനെ എവിടെ നിന്നാലും പ്രശ്നമാണല്ലോ ദൈവമേ. ശരി എന്നാ ടാറ്റാ, ബൈ ബൈ.